അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇൻഡസ് വാലിന്റെ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്, അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ശരിക്കും ഇൻഡസ് വാലിന്റെ പ്രൊഡക്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങൾ എനിക്ക് വന്നിട്ടുള്ളത്. The Indus വാലിന്റെ cast iron double handle tawa, അതിന്റെ കൂടെ നമ്മൾ വുഡൻ ലാഡിലും കൂടി വന്നിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് കാസ്റ്റ് അയണിന്റെ ഒരു ഡീപ്പ് കടായി ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് 40% ഓഫ് ഉണ്ട്. കൂടാതെ EXTRA12% ഓഫ് വേണമെങ്കിൽ NAFIS12 എന്ന കോഡ് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ രണ്ട് സംഭവത്തിലും രണ്ട് റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ കാസ്റ്റ് അയണിന്റെ ഡീപ്പ് കടായിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ ഇട്ടിട്ടുണ്ട്. അതായത് കാൽ കപ്പ് കാഷ്യും ഒരു 2 ഉള്ളി കട്ട് ചെയ്തതും ഒരു കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ വേവിച്ചെടുക്കാം. അത് വെന്ത് കൂളായതിന് ശേഷം നമുക്ക് മിക്സിയിൽ അത് അരച്ചെടുക്കാം, നല്ല പേസ്റ്റാക്കി എടുക്കാം. ആ ചീനച്ചട്ടിയിൽ തന്നെ ഒരു 4-5 സ്പൂണ് ഗീ ചേർത്തിട്ട് അതിലേക്ക് ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ കൊറിയൻ പൗഡറും 3 ടീസ്പൂണ് നമ്മൾ ചില്ലി പൗഡറും ചേർത്തിട്ട് നന്നായിട്ട് അത് മൂപ്പിച്ചെടുക്കാം. അതിലേക്കൊരു 2 തക്കാളി, വലിയൊരു തക്കാളി കട്ട് ചെയ്തതും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ശേഷം ഒരു 3 പച്ചമുളക് അരിഞ്ഞതും ഒരു ഇഞ്ചി ചെറിയ പീസാക്കിയത്, ഒരു കുറച്ച് ചെറിയ പീസ് ഇഞ്ചി ചെറിയ ചെറിയ പീസാക്കിയിട്ടതും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് മല്ലിയില കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ എണ്ണയിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഹാഫ് kg chicken അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് നമ്മൾ ആ മുളകും ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ ആവശ്യത്തിന് വേവാൻ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് വേവിച്ച് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലോണം അടച്ച് വേവിച്ചെടുക്കുക. മുക്കാൽ വേവായിട്ട് വരുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ ആ ഒരു പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് കസൂരി മേത്തിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആ പേസ്റ്റ് നമ്മൾ ഓണിയൻ പേസ്റ്റും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു കുറച്ച് സമയം ഒരു ബാക്കി വേവാകുന്നത് വരെ നമ്മൾ ചെറിയ തീയിൽ മൂടി വെച്ച് കൊടുക്കാം. കുറച്ചുകൂടി മല്ലിയില ആഡ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ റെഡി ആക്കിയിരിക്കുന്നത് കടായി ചിക്കനാണ്. The Indus വാലിന്റെ കാസ്റ്റ് അയണിന്റെ ഡീപ്പ് കടായിൽ നല്ല അടിപൊളി കടായി ചിക്കനാണ്. നമുക്ക് തവയിൽ നമുക്കൊരു സിൽക്ക് റൊട്ടി ഉണ്ടാക്കി നോക്കാം. ട്രൈ കളർ സിൽക്ക് റൊട്ടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് ജീരകശാല റൈസ് സോക്ക് ചെയ്തിട്ടുണ്ട്. ആ റൈസ് തേങ്ങയുടെ രണ്ടാം പാലും ഒരു മുട്ടയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കുക. കുറച്ച് നല്ല ലൂസിലാണ് അരക്കേണ്ടത്. തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൽ നിന്ന് കുറച്ച് പോർഷൻ എടുത്തിട്ട് കുറച്ച് ക്യാരറ്റും മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കുക. അതുപോലെ തന്നെ ഒന്നിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുക. ഞാനിവിടെ 3 കളറാണ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ എന്തായാലും ഓഗസ്റ്റ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ മന്തല്ലേ, അതുകൊണ്ട് ഓഗസ്റ്റ് റെസിപ്പി ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ 3 കളർ ചെയ്തത്. നമ്മൾ ചൂടായ തവയിൽ ഇതേപോലെ മാവൊഴിച്ച് എന്നിട്ട് മൂടി വെക്കാം. മൂടിയിട്ട് കുക്കാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഗീ തടവി കൊടുത്തിട്ട് ഇതേപോലെ കോണായിട്ട് മടക്കി വെക്കാം. നല്ല യമ്മിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഞാനിവിടെ 3 കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാരറ്റും പിന്നെ മല്ലിയിലും ചേർത്തിട്ട് കുറച്ച് സെപ്പറേറ്റ് നമ്മൾ അരച്ച് വെച്ചതിൽ തന്നെ ഇങ്ങനെ ആഡ് ചെയ്തിട്ടൊന്നും കൂടി അരച്ചതാണ്, നല്ല സ്മൂത്തായിട്ട്. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യുക.
The Indus വാലിന്റെ cast iron use ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ടുള്ള പ്രത്യേകത എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാം.
അപ്പോൾ ഇൻഡസ് വാലിന്റെ പ്രൊഡക്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 100% ടോക്സിൻ ഫ്രീ ആണ്. ഇതിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പം നല്ല ഫ്ലേവർ കിട്ടും, നല്ല ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ നാച്ചുറൽ നോൺ സ്റ്റിക്കാണ്. അപ്പോൾ ഞാൻ അതിലുള്ള രണ്ട് റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇൻഡസ് വാലിന്റെ കാസ്റ്റ് അയണിന്റെ ഡീപ്പ് കടായാണ്. ഡീപ്പ് കടായിൽ ഞാൻ കടായി ചിക്കൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിന്റെ റെസിപ്പി നിങ്ങളായിട്ട് ഓൾറെഡി ഷെയർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നല്ല ഈ കുക്ക് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്, ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഓർഡർ ചെയ്യുക, ഈ റെസിപ്പി ട്രൈ ചെയ്യുക.
ഈ വീഡിയോ മാക്സിമം ലൈക്ക് കമൻറ്റും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ 40% ഓഫ് ഉണ്ട്.
പിന്നെ NAFIS12 എന്ന കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് EXTRA12% discount കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. ബായ്.